ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൂച്ചിട്ട് അമരത്തൈ നന്നായിട്ട് മുളച്ചു വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാട്ടെ. ഗൈസ് നോക്കിയേ, കണ്ട ഇവിടെ ഒരെണ്ണം മുളച്ചിട്ടുണ്ട്, അതുപോലെ ഇത് മുളച്ചിട്ടുണ്ട്. കണ്ട അവിടെ ഇത്രയ്ക്കായിട്ട് വരണം. അപ്പൊ ഇന്ന് എല്ലാം മുളച്ചിട്ടില്ല കേട്ടാ. ഇവിടെ നോക്കിയാ ചെറിയൊരു ഇതിൽ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഉണ്ട്, അത് മുളച്ചിട്ടില്ല. സമയം എടുക്കും ചിലപ്പോൾ മുളയ്ക്കാനായിട്ട് കേട്ടാ. അപ്പേ ഒന്നാമത് നമ്മളെ വീട്ടിൽ കുറച്ച് പണി നടക്കുന്നുണ്ട്. അവിടെ ഓട് വർക്ക് ഇറക്കുന്നുണ്ട്, ട്രസ് വർക്ക് ഇറക്കുന്നുണ്ട്. അതിന്റെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മള് 3 തടം വിട്ടിട്ടുണ്ട്. അവിടെ നമ്മള് അവിടുത്തെ പയറില്ലേ, പടർന്ന പയർ, അത് ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. പടർന്ന പയർ നട്ടുള്ളതാണ് ഈ കാണുന്നത്. നമ്മൾ സെൻട്രലായിട്ട് നട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഭാഗത്തും ഈ അറ്റത്തും മറ്റു നട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മളൊന്നും നട്ടിട്ടില്ല, അത് നടണ്ടായിരിക്കും കേട്ടോ. അതിനെ നമ്മൾ ആ കുറ്റിപ്പയറിന്റെ വിത്ത് അവിടെ ഇരിക്കുന്നുണ്ട്, മുത്തെല്ലാം മുളച്ചിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നടാം. ഏകദേശം പിന്നെ നമ്മളെ ചീരയ്ക്ക് കുറച്ച് തടം ഇറക്കണം. അതിന് മുന്നേ അവിടേക്കുള്ള കുറച്ച് ഒരു സ്ക്വയറിന്റെ ഒരു പൈപ്പിന്റെ ഇതുണ്ട്. അപ്പൊ അത് കൊടന്ന് വെച്ചിട്ട് നോക്കിയിട്ട് വേണം കൃഷി മറ്റേ ചീരയ്ക്കുള്ള തടമൊക്കെ എടുക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോ അതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നേരെ വീഡിയോ കിട്ടല്ലേ. അപ്പൊ ഗൈസ് നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞത് ഇരുമ്പിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞില്ലേ, സ്ക്വയറിന്റെ ഇതാണ്. ഇതുമ്മ നമ്മള് അമരപ്പയർ പടർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ ഇത് കഴിച്ചുള്ള ഭാഗം നമ്മൾ കുഴിക്കുള്ളൂ കേട്ടോ, നമ്മളെ ചീരയ്ക്ക് തടാൻ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ നോക്കിയേ, ഇങ്ങനെ അത് മുട്ടിക്ക്. ഓക്കെ, അത് മുട്ടിച്ചാൽ മതി, മുട്ടിച്ചാൽ മതി. ഈ ഇവിടെ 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 ലോക്കാവും, അതിൽ മുട്ടിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വേണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ നോക്കിയേ, ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഗൈസ് നോക്കിയേ, നമ്മളെ ഈ ഒരു സ്ക്വയറിന്റെ കയറ്റി കെട്ടണം. അപ്പൊ കാലൊക്കെ വെച്ചിട്ട് കയറ്റി കെട്ടണം. ഈ ഒരു ഏരിയയിൽ നമ്മൾ പയർ കൃഷി, പയറല്ല കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ അമരപ്പയർ. ഇതുമ്മ അമരപ്പയർ വളർത്തും. ഇവിടെ നമ്മളെ കുറ്റിപ്പയർ വെക്കണം. അതുപോലെ തന്നെ നമ്മളെ കയ്യിലെ ചീരല്ലേ, അതൊക്കെ ഇവിടെ കയറ്റി സെറ്റാക്കണം. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഇവിടെ കിടക്കുന്ന രീതിയിൽ ഉള്ള ഭാഗങ്ങൾ മുഴുവൻ നമ്മൾ കൃഷി കൊണ്ട് നിറയ്ക്കണം. അതാണ് പരിപാടി കേട്ടോ. അപ്പം നോക്കി അവിടെ പണി നടക്കുന്നുണ്ട്, അതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഇവിടെ ആ ചെയ്യാനുള്ള സെറ്റപ്പ് തുടങ്ങും. അപ്പം നേരെ അതിലേക്ക് വിടാം. ഗൈസ്, ഇന്ന് ഏകദേശം കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട് ഇന്ന് ഏകദേശം ഒരു 7 ദിവസമായിട്ടുണ്ട്, 7 ദിവസത്തിന് മേലായിട്ടുണ്ട് നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കാനായിട്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫ്രെയിം കൊണ്ടുപോയിട്ടില്ലേ, ആ ഫ്രെയിം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ അമ്പലത്തിൽ കുറച്ച് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു തിരക്കിൽ ഞാൻ പെട്ടു കേട്ടോ. പിന്നെ നമ്മളെ ചെടികളൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ചെടികളൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം ഞാൻ. നോക്കിയേ, കണ്ട. അപ്പൊ ഈ ചെടികളൊക്കെ നമ്മൾ 7 ദിവസം മുന്നേ എടുക്കുമ്പോഴൊക്കെ ഇതിന്റെ മുകളിലേക്ക് പടർന്നിട്ടുണ്ടായിരുന്നില്ല. നോക്കിയേ, ഫുള്ള് സംഭവങ്ങൾ ഇത് പടർന്നിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഭാഗത്തുനിന്നും, അതായത് ഈ ഒരു കടയിൽ നിന്നും അതുപോലെ ഈ ഒരു കടയിൽ നിന്നും നോക്കിയാൽ നല്ല രീതിയിൽ നമ്മളെ ചെടി വലുതായിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്പ്പയ്ക്കയുടെ ഒരു കായ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇതൊരു കയ്പ്പയ്ക്കയുടെ കായ്പൂവാണ് കണ്ട. നോക്കിയേ സംഭവം നോക്കിയേ, ഇങ്ങനെ ചെറിയ ചെറിയ കായ്പൂകൾ ഉണ്ടായിട്ടുണ്ട്. ഇതെവിടെ കണ്ട, ഇത് കണ്ട. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് നമ്മളുടെ പടവലത്തിന്റെയാണ്. പടവലത്തിന്റെ നമുക്ക് വേറൊരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ പീച്ചിങ്ങയുടെ നമ്മൾ കായ്പൂവാണ് ഫുള്ള്. പീച്ചിങ്ങയ്ക്ക് ഉണ്ടാവുന്നത് ഫുള്ള് കായ്പൂവാണ്. അതാണ് പീച്ചിങ്ങയുടെ ഇത് തൈ ഉണ്ടാവണ ഓരോന്നും ദേ ഇതൊക്കെ ഉണ്ടാ, ഇത് കണ്ടാ അറിയാം കണ്ട. ഇതിന്റെ അപ്പുറത്തുള്ളത് കായ്പൂവാണ് കണ്ട. ഇങ്ങനെ ഓരോ ഇതിലും കായ്പൂ ഉണ്ടായിട്ടുണ്ട്. ദേ ഈ ഒരു ഭാഗത്തുണ്ട്. ശരി, കണ്ട. അങ്ങനെ ഈ ഓരോ തണ്ട്, ഈ തണ്ട് നേരെ പോണേലും എല്ലാത്തിലും ദേ കായ്പൂകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നോക്കിയാ ഈ നമ്മള് 7 ദിവസം മുന്നേ എടുക്കുമ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷൻ അല്ല നമ്മളുടെ ഇപ്പോഴത്തെ ചെടികൾ നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചെയ്തു വെച്ച ആ ഒരു ഫ്രെയിം നോക്കിയേ, അത് അങ്ങനെ തന്നെ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഗൈസ്, അപ്പം നമ്മളുടെ ചെടി മുരിങ്ങ നോക്കിയേ, എത്രത്തോളം വലുപ്പത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ട ഇത്ര വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ചെട്ടിപ്പൂ നിറച്ച് പൂക്കളായിട്ടുണ്ട് ട്ടോ കണ്ട. ഒരുപാട് പൂക്കൾ ഇതുമുണ്ടായിട്ടുണ്ട് കണ്ട. അങ്ങനെ നമ്മളുടെ മിളകുകളൊക്കെ നല്ല രീതിയിൽ സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ മിളകെന്ന് പറഞ്ഞോളൂ, അമ്മാതിരി മിളകുകളാണ് ഈ ഉണ്ടായിട്ടുള്ളത്. നല്ല രീതിയിൽ ഗ്രോ ആവുന്നുണ്ട്. പിന്നെ നമ്മൾ അടിവളമിട്ട ആ ഒരു മുരിങ്ങ നോക്കി നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ തക്കാളിയൊക്കെ നോക്കി അത്യാവശ്യത്തിന് ഹൈറ്റുകൾ വന്നിട്ടുണ്ട്. അതിന് പൂവും കായ്പൂവൊന്നും വന്നിട്ടില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളുടെ കുറ്റിപ്പയറുകളും കാര്യങ്ങളാട്ടാ, അതൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്താ നമ്മളെ വള്ളിപ്പയർ നോക്കി നമ്മൾ അന്ന് കാണിക്കുമ്പോൾ ഇത് നല്ലൊരു ചെറുതായിരുന്നു. ഇപ്പൊ നോക്കി നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കണ്ട. അതിനുശേഷം നമ്മളുടെ അമരപ്പയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമരപ്പയർ നോക്കി ഗൈസ്, നോക്കി നല്ല രീതിയിൽ വലുതായിട്ടാ. അത് എല്ലാതും മുളച്ചൊന്നുമില്ല, ഒരു നാലെണ്ണം മുളച്ചുള്ളൂ കേട്ടോ, നാലഞ്ചെണ്ണം മുളച്ചുള്ളൂ. പക്ഷെ അത് നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം നമ്മളുടെ ബാക്കിയുള്ള തണ്ണിമത്തനും മത്തനൊക്കെ കാണിച്ചു തരാം. നോക്കി ഗൈസ്, തണ്ണിമത്തനാണ് കാണുന്നത്. നോക്കിയേ, നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ തണ്ണിമത്തൻ. പിന്നെ ഗൈസ് വേറൊരു കാര്യമുള്ളത് നമ്മളെ ചീരയാണ് കേട്ടോ. ആ ചീര നോക്കിയേ നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട് കണ്ട. ഈ ചുവന്ന ചീര നോക്കി ഇത്ര വലുതായിട്ടുള്ള, പക്ഷെ നമ്മളെ സുന്ദരി ചീര നോക്കിയേ ഒരുപാട് വലുതായിട്ടാ ഇതിനൊക്കെ കൂച്ചിടണം. ഇതിന്റെ ഇടയിൽ നമുക്ക് ചുവന്ന ചീരയും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഈ സുന്ദരി ചീരയുടെ ഇടയിൽ. അത് വിത്തല് അങ്ങനെ വന്നതാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നോക്കിയേ സംഭവം നോക്കിയേ, നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. ഇവനൊക്കെ കൂച്ചിടണം ഗൈസ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാല് നമ്മൾ ആ ഫ്രെയിം രണ്ട് കാലൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ പൊന്തിച്ച് നിർത്തണം. നമ്മളെ അമരപ്പയറിനുള്ളൊരു ചെറിയൊരു എന്താ പറയാ പന്തലാണ് നമ്മളത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മള് രണ്ട് കുഴി എടുക്കാനായിട്ട് പോവാണ്. ഇപ്പൊ കുഴി എടുത്തിട്ട് കാണാം. ദേ, നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പന്തൽ നിലത്ത് വീഴും. ഗൈസ്, അപ്പൊ നോക്കിയാ മുഴുവനായിട്ട് നമ്മൾ കുഴിച്ചിട്ടുണ്ട് ട്ടോ. നല്ല ഉറപ്പായിട്ടുണ്ട്. ഫൈനലി നമ്മളുടെ രണ്ട് കാലുകൾ അങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കെട്ടണമെങ്കിൽ ചേട്ടൻ വരും, ഒരാളില്ലാണ്ട് കെട്ടാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ എന്തായാലും ബാക്കിയുള്ള ഏരിയ നമുക്ക് കൊത്തി കളയ്ക്കണം. ഈ ഏരിയകളൊക്കെ നമുക്ക് കൊത്തി കളയ്ക്കേണ്ട കേട്ടോ. കാരണം വെച്ചാൽ നമ്മളുടെ ചീരകൃഷി അതുപോലെ പയർ കൃഷിയൊക്കെ ചെയ്യേണ്ട സ്ഥലമാണ് ഇതൊക്കെ. അത് ഇന്നലൊക്കെ നനച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് കൊത്തി കളയ്ക്കാനായിട്ട് പോവുകയാണ്. ഫ്രണ്ട്സ്, അപ്പൊ നോക്കി ഒരുപാട് ഏരിയ കൊത്തി കളയ്ക്കാനുണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, അപ്പം നമുക്ക് നമ്മൾ കുറച്ച് ഏരിയ ഒക്കെ നമ്മൾ കൊത്തി കിളച്ച് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എത്ര ഏരിയ ഒക്കെയാന്നുള്ളത്. ഗൈസ് നോക്കിയേ, നമ്മളുടെ ഇത്രയും ഏരിയ നമ്മൾ കിളച്ച് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ കിളച്ച് മറിച്ചാണ്. അപ്പോൾ നമ്മൾ ആ അത്ര ഏരിയ വരെ നമുക്ക് എടുക്കണം. അപ്പോഴേക്കും നമ്മൾക്കൊരു പണി കിട്ടി, ഞാൻ കാണിച്ചു തരാട്ടോ എങ്ങനെയാന്ന്. അപ്പോൾ നോക്കിയേ, ഫുൾ വിഷ്വലായിട്ട് വരികയെന്ന് വെച്ചിങ്ങനെ ദേ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കണ്ട ഇത്ര ഏരിയ, അത് അവിടെ നിന്ന് ആ കാണുന്ന അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏരിയ ഒക്കെ ഇത് നല്ല രീതിയിൽ കളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മറിച്ച് കളച്ച് മറിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ചും കൂടി എടുക്കാണ്ട് ഇവിടെയൊക്കെ വെള്ളം നനച്ചിട്ട് ഒന്ന് കുതിർത്തി ഇടണം. എന്നിട്ട് വേണം നനയ്ക്കാൻ, അല്ല കുഴിക്കാനായിട്ട്. അപ്പോഴേക്കും എനിക്ക് ഇവിടം വരെ എത്തിയുള്ളൂ കേട്ടോ. അത് ഇതുവരെ നല്ല പിക്കാസ് കൊണ്ടാണ് നമ്മൾ ഇത്ര നേരം കുഴിച്ച് എടുത്തിരുന്നത്. ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു പണി കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാം. ഗൈസ് നോക്കിയേ, നമുക്ക് കിട്ടിയ പണി എന്ന് വെച്ചാൽ നോക്കിയേ, കുറേ നാളായി നമ്മൾ പിക്കാസൊക്കെ എടുത്തിട്ട് ഇതാക്കിയിട്ട് നമ്മളിത് ആ കാണുന്ന ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം നേരം കളക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ള് നമ്മൾ പിക്കാസ് കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സമയം നമ്മൾ കൊത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ കണ്ടാ, നമ്മളെ കൈ ഇവിടുന്ന് തൊലി പോയിട്ടുണ്ട്, നല്ല വേദനയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ പോള പോലെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ കൈയിൻ്റെ ഇവിടെ കണ്ട തൊലി പോയേക്കണം, ഈ കൈ കണ്ട ഇവിടെ തൊലി പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നോക്കിയ ഒരു പോള പോലെ വേദനയൊക്കെ ഉണ്ട് കണ്ട, ഇവിടെ വീർത്തേക്കണുണ്ട്, വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, നാളേക്ക് എന്താ അവസ്ഥ എന്നറിയില്ല. പക്ഷെ നമ്മളിത് ഇത്രത്തോളം ഈ കാണുന്ന ഇതുവരെ നമ്മൾ കിളച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കിളയ്ക്കാതെ ഈ ഒരു എന്താ പറയുക, കറക്റ്റായിട്ട് പറയാൻ ചെയ്ത് ഈ ഒരു അളവ് വരെ നമുക്ക് കിളയ്ക്കാം. ഒരു വണ്ടിയുടെ ആള് ഗ്യാപ്പ് ഉണ്ട്, ആ കാറുടെ ആളത്, ആ ഗ്യാപ്പ് നോക്കിയിട്ടാണ് നമ്മൾ കിളച്ച് മാറ്റുന്നത്. പക്ഷെ ഇവിടെ എത്തുമ്പോഴേക്കും എൻ്റെ കൈ നല്ല വേദനയായി തുടങ്ങിയിട്ടാ. അപ്പോൾ നമുക്ക് ആ പിക്കാസ് പിടിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ വെച്ച് നിർത്തി. ബാക്കി ചേട്ടൻ വരികയാണെന്ന് വെച്ചെങ്കിൽ ചേട്ടനെ കൊണ്ട് കുറേ കിളപ്പിക്കണം കേട്ടോ. അപ്പോൾ കൈയൊക്കെ നല്ല പണി കിട്ടിയേക്കാണ്. അപ്പോൾ നോക്കിയാൽ എത്ര ഏരിയ കളിച്ചിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ നമ്മൾ ചേട്ടൻ തരണം. ചേട്ടൻ വന്നിട്ട് വേണം നമ്മൾ ആ ഒരു സ്ക്വയറിൽ പൈപ്പ് അത് കയറ്റി കെട്ടും വേണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഗൈസ് നോക്കിയാൽ കാലത്ത് തുടങ്ങിയുള്ള പണിയാണ്. ഏകദേശം ഒരു 10 11 മണി 11:30 ആകുമ്പോഴേക്കും നല്ല വെയിൽ വന്നപ്പോൾ ഞാൻ നിർത്തി. പിന്നെ വൈകിട്ടാണ് ബാക്കി കിളച്ച് മറിച്ചത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 6 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി നാളെയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തെങ്കിലും നടലൊക്കെ നാളെ ആയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സേ, നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. നാളെ എന്താ അവസ്ഥ എന്നറിയില്ല കയ്യ്. അപ്പോൾ എന്തായാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പറ്റില്ല. നമ്മൾ ആ കൃഷി നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇനിയും കിളക്കും തോറും ഇതൊക്കെ സെറ്റായിട്ട് വരും. ഇപ്പം മുന്നൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അപ്പോൾ കുറേയൊക്കെ പോയതായിരുന്നു കേട്ടോ. പക്ഷെ തൈമ്പൊക്കെ കയ്യിൽ നിന്ന് പോയി. നമ്മളിതൊന്നും ഇങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ചെയ്യാറ്. ഗൈസ്, അപ്പം നമ്മളെ വീഡിയോയ്ക്ക് നല്ലൊരു സപ്പോർട്ട് തരണം കേട്ടോ. ഇന്ന് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് നമുക്ക് നല്ലൊരു ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാ. അപ്പം അങ്ങനെ വേണ്ടിയിട്ടാണ്. നമ്മളെ ശരീരത്തിനൊക്കെ, അത് നമ്മളെ ഹെൽത്തിനൊക്കെ നല്ലതാണ് ഇത്തരം കൃഷികളൊക്കെ ചെയ്ത്. നമുക്ക് കൃഷി ചെയ്യുന്നതോടുകൂടി നമ്മളെ ഹെൽത്ത്, അതായത് നമ്മുടെ ശരീരം വിശർക്കുകയും അതിലൂടെ നമുക്കൊരു എക്സസൈസ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെ കൊത്തി കളിക്കുമ്പോഴേക്ക് പിന്നെ അതുപോലെ തന്നെ നല്ല കായ്കനികൾ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും ഹെൽത്തിനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.